ഇസ്ലാമിലെ സ്വർഗത്തിൽ സത്യവിശ്വാസികൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളിൽപ്പെട്ട രണ്ട് അനുഗ്രഹങ്ങളാണ് ഹൂറുൽ ഐനും അതുപോലെ വൈനും. എന്നാൽ ഇതിനെ വിമർശകർ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സ്വർഗത്തിൽ സത്യവിശ്വാസികൾക്ക് ലഭിക്കുന്ന പരിശുദ്ധരായ ഇണകളാണ് ഹൂറുൽ ഐനുകൾ എന്ന് രണ്ടാമത്തെ അധ്യായത്തിലെ 25-ാമത്തെ വചനത്തിൽ കൃത്യമായി തന്നെ പറയപ്പെടുന്നുണ്ട്. 37-ാമത്തെ അധ്യായത്തിലെ 45 മുതലുള്ള വചനങ്ങളിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, സ്വർഗത്തിൽ ലഭിക്കുന്ന വൈൻ ഭൂമിയിലുള്ളതുപോലെയല്ല, അത് കുടിക്കാൻ രുചിയേറിയതും ലഹരി ബാധിക്കാത്തതും ഭൂമിയിലെ മദ്യം പോലെ മറ്റൊരു അനാവശ്യവും ഇല്ലാത്തതായ വൈനാണെന്ന്. ശേഷം വരുന്ന ആയത്തുകളിൽ പറയുന്നുണ്ട്, സ്വർഗത്തിലെ ഇണകൾ ദൃഷ്ടി നിയന്ത്രിക്കുന്ന വലിയ നേത്രങ്ങൾ ഉള്ളവരായിരിക്കും എന്ന്. ഇതിനെയാണ് വിമർശകർ സ്വർഗത്തിൽ വ്യഭിചാരവും മദ്യശാലയുമുണ്ട് എന്ന തരത്തിൽ തെറ്റായി വ്യാഖ്യാനിക്കുന്നത്. സ്വർഗമേ ഇല്ല, ദൈവവുമില്ല, കാരണം നമ്മൾ അതൊന്നും നേരിട്ട് കണ്ടിട്ടില്ല എന്നാണ് നിരീശ്വര വിശ്വാസികൾ വാദിക്കുന്നത്. നിരീശ്വര വിശ്വാസികൾക്ക് മറുപടിയായി ഞാനൊരു വീഡിയോ മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. ഇതിന്റെ രണ്ടാമത്തെ പാർട്ടാണ്. അപ്പോൾ നേരിട്ട് കാണാത്തതുകൊണ്ട് അതൊന്നുമില്ല എന്ന് തീർത്ത് പറയണം എന്നാണേൽ മനുഷ്യർക്ക് എല്ലാം കാണാനും എല്ലാം കേൾക്കാനും കഴിയണം. യഥാർത്ഥത്തിൽ മനുഷ്യർക്ക് ഭൂമിയിലുള്ളത് പോലും എല്ലാം കാണാനോ കേൾക്കാനോ കഴിയുകയില്ല എന്നതാണ് ശാസ്ത്രം പറയുന്നത്. അതായത് മനുഷ്യർക്ക് കാണാൻ കഴിയാത്തത് പലതും മൃഗങ്ങൾക്ക് കാണാനും കേൾക്കാനും കഴിയുന്നു എന്നതാണ് പഠനം പറയുന്നത്. മനുഷ്യന് അത്രത്തോളം പരിമിതിയുള്ള ഒരു ജീവിവർഗമാണ്. എന്നിട്ടാണ് ഇവിടെ നിന്നിട്ട് പറയുന്നത് സ്വർഗവും ജിന്നും മറ്റ് അദൃശ്യ കാര്യങ്ങളും ഒന്നുമില്ലെന്ന്. ഇവരുടെ അടുത്ത വിമർശനം എന്നു പറയുന്നത് മതത്തിൽ ശരിയല്ലാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നതാണ്. യഥാർത്ഥത്തിൽ ശരിയും തെറ്റും ദൈവവും ഒന്നുമില്ല എന്ന് പറയുന്നവരാണ് യുക്തിവാദികൾ. കാരണം പരിണാമത്തിൽ ശരിയോ തെറ്റോ ഒന്നുമില്ല. മറ്റു ജീവികൾക്കിടയിൽ റേപ്പ് അതേപോലെ തന്നെ കൊലയും കാണാൻ സാധിക്കും. മനുഷ്യരും അവരെ പോലൊരു മാത്രമാണ് എന്നാണ് ഇവർ വാദിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ പോലും പല രാജ്യങ്ങളിലും ശരിയും തെറ്റും വ്യത്യസ്തപ്പെട്ടുകിടക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് പോലും പല ഗോത്രങ്ങളുണ്ട്. അതേപോലെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പല നാടുകളിൽ അവിടെയൊക്കെ അവരവരുടെ ശരിയും തെറ്റുമൊക്കെയുണ്ട്. നിരീശ്വര വിശ്വാസികൾ മാത്രം പറയുന്ന ഒരു കാര്യമാണ് പരസ്പര സമ്മതമുണ്ടെങ്കിൽ സ്വന്തം മാതാവുമായി വരെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്നത്. എന്നാൽ ഒരു പൊതുസമൂഹത്തിന് ഇത് വളരെ അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുപോലെ ഇൻസെസ്റ്റ് ആവാം, ശവവുമായി ബന്ധപ്പെടാമെന്നും അതേപോലെ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെ ദയാവധം നടത്താമെന്നും അതുപോലെ ആത്മഹത്യ ചെയ്യാൻ നിയമപരമായി അംഗീകാരമുള്ള നാടുകൾ പോലും നിലവിലുണ്ട്. ഇതാണ് നിരീശ്വര വിശ്വാസത്തിന്റെ പ്രധാന പോരായ്മകളിൽ ഒന്ന്. അതായത് നമ്മളുടെ നിലനിൽപ്പിന്റെ ഒറിജിനോ ഫിസിക്സിന്റെ ലോസോ മൊറാലിറ്റിയോ ഒക്കെ വിശദീകരിക്കുന്നതിൽ ഇവർ പരാജയപ്പെടുന്നു. ഇനി നിരീശ്വര വിശ്വാസികളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു വ്യക്തി ഒരു സ്ത്രീയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു അവളുടെ സ്വത്തും തട്ടിയെടുത്ത് മറ്റൊരു നാട്ടിൽ പോയി സെറ്റിൽഡ് ആയി എന്ന് കരുതുക. അവനെ പിടിക്കാൻ നിയമത്തിനു കഴിഞ്ഞില്ല. അങ്ങനെ അവൻ മറ്റൊരു നാട്ടിൽ പോയി ജീവിച്ചു, അവന്റെ ജീവിതം തീർത്തു, മരണപ്പെടുകയും ചെയ്തു. ഒരു നിരീശ്വര വിശ്വാസി എന്ന നിലയിൽ താങ്കൾക്ക് എങ്ങനെ ആ വ്യക്തി ചെയ്തത് തെറ്റെന്നു പറയാൻ സാധിക്കും? കാരണം ശരിയോ തെറ്റോ ഒന്നും പരിണാമത്തിലില്ലല്ലോ. ഒരു വ്യക്തി എന്ന നിലയിൽ അയാൾ അയാളുടെ ജീവിതം ജീവിച്ചു തീർത്തു, അതയാളുടെ അതിജീവനമല്ലേ?